ഹായ് ഫ്രണ്ട്സ്, സദ്യയിലൊക്കെ സ്പെഷ്യലായി തയ്യാറാക്കാൻ പറ്റിയ മാമ്പഴ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. വെറൈറ്റി ടേസ്റ്റ് ഉള്ളതും എന്നാൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതുമായ നല്ലൊരു പായസമാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു ലിറ്റർ പാലിലാണ് ഞാൻ ഈ payasam ഉണ്ടാക്കുന്നത്. അപ്പോൾ പാല് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും പാൽ ആദ്യം തിളപ്പിച്ച് വെക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒഴിക്കുന്ന സമയത്ത് അത് പിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പാല് ഞാനൊന്ന് തിളപ്പിച്ച് വെക്കട്ടെ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് സേമിയാണ്. ഇത് റോസ്റ്റ് ചെയ്യാത്ത സേമിയാണ്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ എടുക്കുന്ന സമയത്ത് പുളിയൊന്നുമില്ലാത്ത നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കുക. ഇത് തൊലി കളഞ്ഞിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക്, നമ്മൾ payasam തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയം ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയാണെങ്കിൽ അങ്ങനെ തന്നെ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. സേമിയം നേരിയൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് സേമിയ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതേ പാലിൻ്റെ അളവിൽ ക്വാണ്ടിറ്റി കുറച്ചുകൂടി കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാല് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ അല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ സേമിയം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആ സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതെന്താ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനൊരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ മധുരം നോക്കിയിട്ട് പഞ്ചസാര വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ളുപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് ഏലക്കായ പൊടിച്ചിട്ട് അതിൻ്റെ കുരു മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിയുണ്ടെങ്കിൽ അര ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ലൊരു പായസമാണ് കേട്ടോ ഇത്. സദ്യയിലൊക്കെ സ്പെഷ്യലായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതുപോലെ ചെറുപയർ പരിപ്പ് കൊണ്ടും ഉണക്കലരി കൊണ്ടൊക്കെ നല്ല ടേസ്റ്റുള്ള അടിപൊളി payasam തയ്യാറാക്കിയതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.